അപ്പോഴത്തെ മഞ്ഞ് മൂടിയ മലനിരകൾ കണ്ടുകൊണ്ട് നമ്മൾ ഈ കൊടുമുടിയുടെ മുകളിലേക്ക് പോവുകയാണ്. ഇവിടെ ഒരു ദേവീക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതൊരു ഗുഹാക്ഷേത്രമാണ്, ഒരു മലയിടുക്കിലാണ്. നമ്മൾ മുൻപ് ആന്ധ്രയിൽ വെച്ച് കണ്ട പോലത്തെ ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ പടിക്കെട്ടുകൾ കയറി വളരെ ഉയരത്തിലേക്ക് പോകേണ്ട ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്. അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ അവിടെ വീഡിയോ അലൗഡ് ആണോ അല്ലയോ എന്ന്. പക്ഷേ നമുക്കിവിടുന്ന് കാണുന്ന കാഴ്ച മഞ്ഞ് മൂടിയ കോടമഞ്ഞ് മൂടിക്കിടക്കുന്ന മലനിരകളാണ് കാണുന്നത്. കണ്ടോ എത്ര മനോഹരമാണെന്ന് നോക്കിയേ. ആ മലയുടെ മുകളിൽ മുഴുവൻ ഒരു പകുതിക്ക് മുകളിലേക്ക് മുഴുവൻ കോടമഞ്ഞ് കയറി കിടക്കുകയാണ്. അപ്പോൾ ശരി, ഈ യാത്ര മുന്നോട്ട് പോവുകയാണ്. നമ്മൾ കർളയിലെത്തിയിട്ടുണ്ട്. കർള ഗാവാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ദേവീക്ഷേത്രത്തിലേക്ക് പോകാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോഴത്തെ നമ്മളിവിടെ പരിചയപ്പെട്ട ചില ആളുകളാണ്. ആപ്കാ നാം ക്യാ ജി?
साईनाथ देवकर.
സൈന ദേവക്കർ.
देवकर.
ആപ്കാ?
नितीन शिंदे. नितीन शिंदे.
നിതിൻ ഷിന്ദെ. അപ്പോൾ ഇവരാണ് നമുക്കിവിടെ സൈക്കിൾ വെക്കാനുള്ള സഹായം ചെയ്തു തന്നത്. അദ്ദേഹത്തിൻ്റെ കടയാണ്, നിതിൻ ഷിന്ദെ എന്ന ആളുടെ കടയാണിത്. ആപ്കാ ദുഃഖനാണ്. അപ്പോൾ നമ്മളിവിടുന്ന് കുഞ്ഞിനെ ഇവിടെ വെച്ചിട്ട് നമ്മൾ മുകളിലേക്ക് പോവുകയാണ്. നല്ല കോടമഞ്ഞുണ്ട്, നല്ലൊരു ഗാവാണ് കേട്ടോ. ധാരാളം കടകളെല്ലാമുള്ള ഒരു നല്ല പ്രദേശം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരുപാട് നടകൾ കയറി വേണം നമ്മൾ ഇതുവഴി കയറി പോകാൻ. അപ്പോൾ ഇത് ദേവിയുടെ ഒരു ചെറിയ ക്ഷേത്രമാണ്. എഗ്വീര ദേവി എന്നാണ് ഇവിടുത്തെ പ്രതിഷ്ഠയുടെ പേര്. അതിൻ്റെ മൂലസ്ഥാനം മുകളിലാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ഒരു എൻട്രൻസ് പോയിൻറ്റിൽ വെച്ചിരിക്കുന്ന ഒരു ടെമ്പിളാണിത്. അപ്പോൾ ശരി, നമ്മളിവിടുന്ന് മുകളിലേക്ക് പോവുകയാണ്. സൂര്യപ്രകാശമൊക്കെ ചെറുതായിട്ടൊക്കെ ഉള്ളൂ, മഴക്കാറുണ്ട്, അതുപോലെ തന്നെ കോടമഞ്ഞുണ്ട്. അപ്പം നമ്മൾ നട കയറി മുകളിലേക്ക് പോവുകയാണ്. നട കയറി മുകളിലേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഇവിടെ ഒരു കാഴ്ച കണ്ടത്. മുകളിൽ ക്ഷേത്രത്തിൻ്റെ പണികൾക്കുള്ള മണൽ സാധനങ്ങളൊക്കെ കഴുതയുടെ പുറത്ത് കൊണ്ടുപോകുന്ന ഒരു കാഴ്ച. അപ്പോൾ കഴുതകളെല്ലാം ഇവിടെ നിൽക്കുകയാണ്. നമ്മുടെ ശബരിമലയിലും പളനിയിലുമൊക്കെ നമ്മൾ കാണുന്ന കാഴ്ച. കഴുതപ്പുറത്താണ് ഈ സാധനങ്ങൾ മുകളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ദേ ഇത് കണ്ടോ, ഒരു ഒരു സെറ്റ് കഴുത മുകളിലോട്ട് പോയി. അപ്പോൾ തന്നെ ഇവിടെ കഴുതകളുടെ പുറത്ത് മണൽ കയറ്റിയിട്ട് അവർ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഇതുണ്ടോ, ചാക്ക് തുന്നിയിട്ട് ചാക്കിൻ്റെ രണ്ട് സൈഡും സഞ്ചി പോലെ ആക്കിയിട്ട് കഴുതയുടെ പുറത്ത് ആ മണൽ കയറ്റി യാത്ര തിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ശരി, ഇവർ മുകളിലേക്ക് എത്തുമ്പോഴത്തേനും നമുക്ക് പതിയെ നട കയറാൻ തുടങ്ങാം. നമ്മൾ നട കയറി ഇങ്ങനെ മുകളിലേക്ക് പോവുകയാണ്. ഈ നടയൊക്കെ മുട്ടിലിഴഞ്ഞ് കയറുന്ന ആളുകളുണ്ട്. എഗ്വീര ദേവി ഇവിടുത്തെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ്. കുറച്ച് നടകളെല്ലാം ഞാൻ കയറി. അപ്പത്തെ മേളിൽ നിന്ന് മറ്റൊരു കഴുതക്കൂട്ടം താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അതെന്നാ പറ്റിയെന്നറിയില്ല. ഇതുണ്ടോ, മണൽ കയറ്റിയിട്ടുണ്ട്, പക്ഷെ എന്തുകൊണ്ടാണ് അത് തിരിച്ചു പോകുന്നതെന്നറിയില്ല. ഇതുണ്ടോ, മണലാണ് കേട്ടോ. മണൽ നിറച്ച് നിർത്തിയിരിക്കുകയാണ് അവരെ. ഇതുണ്ടോ, മണൽ കയറ്റിക്കൊണ്ട് പോവുകയാണ്. എംസാൻഡ് എംസാൻഡ് കയറ്റിക്കൊണ്ട് പോവുകയാണ്.
परिणाम झालाय काय याचे?
എല്ലാവരെയും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാനാണെന്ന് തോന്നുന്നു. ഇതുണ്ടോ, അവരെ ഇവിടെ സ്റ്റോപ്പ് ചെയ്യിച്ചു. ഇനി അവരുടെ കൂടെ പോവാം. അപ്പോഴത്തേ നമുക്ക് താഴെ കാണാൻ സാധിക്കുന്നത് ആ ഒരു ഗ്രാമം ഇപ്പോൾ ഒരു ടൗൺ പോലെ ആയിട്ടുണ്ട്. ഒരു ഗ്രാമം ഒരു ടൗൺ പോലെ ആയിരിക്കുന്ന ഗ്രാമം. അതിൻ്റെ താഴെ ഒരു വലിയ കുളം, ഒരു വലിയ കുളം. ഇതാണ് താഴെയുള്ള ദേവീക്ഷേത്രം. അവിടുന്നാണ് നമ്മൾ മുകളിലേക്ക് കയറുന്നത്. നമ്മളിതേ അങ്ങ് അകലെ കാണുന്ന ആ ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ മനോഹരമായ ഈ പ്രദേശമെല്ലാം കണ്ട് നമ്മൾ പതിയെ മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് നടകൾ കയറാനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങ് മുകളിലാണ് നമ്മൾ കാണുന്ന ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആ മലയുടെ മുകളിലേക്ക് വേണം കയറിപ്പോകാൻ. ദേ ഈ മരത്തിൻ്റെ മുകളിൽ കാണുന്ന മലയിലേക്ക്. അപ്പോഴത്തേ ഇവിടെ നേർച്ചയായിട്ട് മുട്ടിലിഴഞ്ഞ് കയറുന്ന ആളുകളെ കാണാൻ പറ്റും. നമ്മൾ വേളാങ്കണ്ണിയിലും മറ്റ് പല സ്ഥലത്തും നമ്മളിങ്ങനെ നീന്തു നേർച്ച അതുപോലെ തന്നെയാണ് ഇവിടെ ഈ മീൻ നടകൾ മുഴുവൻ നീന്തി കയറുന്ന ആളുകളുണ്ട്. അവരുടെ ബുദ്ധിമുട്ടുകൾ ഈ ദേവിയുടെ മുമ്പിൽ സമർപ്പിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളും നടകൾ കയറി മുകളിലേക്ക് പോവുകയാണ്. ഇവിടെയെല്ലാം നിറയെ ക്യാമറകൾ വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് നമുക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല. പോലീസിൻ്റെ കൺട്രോളിലുള്ള ഒരു സ്ഥലമാണ്. കാരണം ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമാണിത്. ധാരാളം ആളുകൾ വരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. നമ്മൾ ഇന്നലെ പോയ ആ ബുദ്ധിസ്റ്റ് ക്ഷേത്രവും ആ ഗുഹാക്ഷേത്രവും ഇതുപോലെ തന്നെ ഒരുപാട് ആളുകൾ വരുന്നതാണ്. അതുപോലെ തന്നെ മുകളിലുള്ള കോട്ട അതും നമ്മൾ കണ്ടതാണ്. ഒരുപാട് ആളുകൾ. ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് മൂന്നിരട്ടി തിരക്കായിരുന്നെന്നാണ് ആളുകൾ പറഞ്ഞത്. അപ്പോൾ മഴയായതുകൊണ്ട് തിരക്ക് കുറവുണ്ടായിരുന്നു. ഇന്നലെ ഒരു തെളി ഉച്ച വരെ തെളിഞ്ഞ കാലാവസ്ഥയായതുകൊണ്ട് നല്ല രീതിയിൽ ആളുകൾ വന്നിരുന്നു. ഇവിടെയും അതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ കയറി കയറി മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൺസ്ട്രക്ഷനുള്ള ആ മണലുമായിട്ട് വന്ന കഴുതകളാണ്. ഇതുണ്ടോ, മണൽ തിരിച്ചവിടെ ഇടുന്ന ഒരു രംഗമാണ് നമുക്ക് കാണാൻ പറ്റുക. ഇതിലൂടെ ഇടവഴി വേണം കയറി പോകാൻ. അപ്പം നമ്മൾ ഈ ഇടവഴിയിലോട്ട് വന്നതാണ്. ഇവിടെ നടയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊട്ടിപ്പോയ നടകളൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. പൂജാസാധനങ്ങൾ വിൽക്കുന്ന കടകളാണ് കൂടുതലും. ഇങ്ങോട്ട് വന്നപ്പോൾ മുഴുവൻ കടകൾ മാത്രമാണ്. അതുപോലെ തന്നെ പച്ചമരുന്നുകൾ വിൽക്കുന്ന സ്ഥലങ്ങൾ ഉണ്ട്. ഇവിടുത്തെ ആയുർവേദ മരുന്നുകളാണ്. ആയുർവേദ മരുന്നുകൾ താഴത്തെ കഴിഞ്ഞും മൂന്നിരട്ടി വിലയായിരിക്കും മുകളിൽ. കാരണം ഇത് കണ്ടോ, കഴുതപ്പുറത്തും അല്ലാതെയുമൊക്കെ ആളുകൾ ചുമന്നുകൊണ്ട് വരുന്ന സ്ഥാ സാധനങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്. ഇതാണ് ഏകതാദേവിയുടെ രൂപങ്ങൾ. ഇതൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഏകതാദേവിയുടെ ചിത്രം പതിച്ച ഷർട്ടുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് ഒരു ചെറിയ നീരുറവയുണ്ട്. മഴയുള്ള സമയത്ത് നല്ല രീതിയിൽ വെള്ളം വരുന്ന ഒരു വെള്ളച്ചാട്ടമാണിത്. കണ്ടോ, ഒരു ചെറിയ വെള്ളച്ചാട്ടം. അതിനിടയിൽ ഒരു ഗുഹയുമുണ്ട് കേട്ടോ. അവിടുന്ന് വെള്ളം ശേഖരിക്കുന്ന പൈപ്പുകളാണ് ഈ പോകുന്നത്.
അപ്പത്തെ കുത്തനെയുള്ള നടകൾ കയറി നമ്മൾ മുകളിലോട്ട് പോവുകയാണ്. ഈ ചുമടുമായിട്ട് പോകുന്ന ആളുകളെയൊക്കെ സമ്മതിക്കണം. അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി അവർ മുകളിലേക്ക് കയറുകയാണ്. നമ്മളിങ്ങനെ ഈ നടയൊക്കെ കയറി മുകളിലോട്ട് പോവുകയാണ്. കുത്തനെയുള്ള കയറ്റമാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ വഴിയുണ്ടെങ്കിലും ആ വഴി മോശം വഴിയാണ്. അല്ലെങ്കിൽ ഞാനതൊരു സൈക്കിൾ കയറ്റിക്കൊണ്ട് വന്നേ. അപ്പം നമ്മൾ കുത്തനെയുള്ള നടകൾ കയറി വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു കാര്യമുണ്ട്. ഈ ഗ്രാമത്തിൻ്റെ ഒരു ഫുള്ള് വ്യൂ നമുക്കിവിടുന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആ മലയുടെ മുകളിൽ കോടമഞ്ഞ് മൂടിക്കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എത്ര റിസ്ക് എടുത്താണ് സാധനങ്ങൾ മുകളിൽ എത്തിക്കുന്നതെന്ന് നോക്കി. ഏകദേശം മലയുടെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം തന്നെ നമുക്ക് ധാരാളം ഭക്തർ നടയിറങ്ങി പോകുന്നത് കാണാം. അപ്പോൾ മുകളിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ധാരാളം കച്ചവട സ്ഥാപനങ്ങളാണ്. ഒരു സൈഡ് മുഴുവൻ മാലയുടെ ഷോപ്പുകളാണ്. പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ ധാരാളമുണ്ട്. അതുപോലെ തന്നെ ഇത് മുഴുവൻ കച്ചവട സ്ഥാപനങ്ങളാണ്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ സമീപത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ സിറ്റിസൺ കേവ് ടെമ്പിളിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ബി സി രണ്ടാം നൂറ്റാണ്ട് മുതൽ എ ഡി ആറാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ നിർമ്മിച്ച ഒരു ബുദ്ധിസ്റ്റ് കേവ്സാണ്. തുരന്ന് നിർമ്മിച്ചിരിക്കുന്ന ഒരു വലിയ നിർമ്മിതിയാണ് കർള കേവ്. രണ്ടാം നൂറ്റാണ്ട് മുതൽ ആറാം നൂറ്റാണ്ട് വരെ, ബി സി രണ്ടാം നൂറ്റാണ്ട് മുതൽ എ ഡി ആറാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ നിർമ്മിച്ച ബുദ്ധിസ്റ്റ് വിഹാരമായിരുന്നു ഇത്. അവരുടെ ഒരു ജീവിതശൈലി ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഇന്നലെ പോയി കണ്ട ആ കേവും. പിന്നീടത് ഹിന്ദു ശൈലിയിലേക്ക് മാറിയതാണ്. നമ്മൾ മുൻപുള്ള കേവുകളിൽ കണ്ട പോലെ തന്നെ ജലസ്രോതസ്സുകളാണ് ഇവിടെയുള്ളത്. ഏതുണ്ടോ അതിൻ്റെ അടിയിൽ ഒരു വലിയ ടാങ്കാണ്, കരിങ്കല്ലിൽ കൊത്തിയുണ്ടാക്കിയ ഗുഹ. അതിൻ്റെ അടിയിൽ തന്നെയാണ് വെള്ളത്തിനുള്ള സാധ്യതയുമുള്ളത്. ഇതാ മുകളിൽ നിന്ന് വെള്ളം ഒക്കെ ഒഴുകി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. വലിയൊരു കേവ്.
എത്രയോ ഏരിയയിൽ കല്ല് തുരന്ന് മാറ്റിയിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇതുണ്ട്, അതിൻ്റെ സപ്പോർട്ടുകളൊക്കെ പൊട്ടിയിട്ട് അത് പിന്നീട് വാർത്ത് കയറ്റിയിരിക്കുന്നതാണ്. ഇവിടെയൊക്കെ ബലക്ഷയം സംഭവിച്ചതിന് മൂലം വാർത്ത് കയറ്റിയിരിക്കുന്നതാണ്. ഇതിൻ്റെ മുകളിലേക്കുള്ള സ്റ്റെപ്പുകളാണ് ഈ കാണുന്നത്. മുൻപ് കാലത്തുള്ള സ്റ്റെപ്പുകളൊക്കെ തകർന്നു പോയതിന് ശേഷം നിർമ്മിച്ചിരിക്കുന്ന സ്റ്റെപ്പുകൾ. അത് രണ്ടാമത്തെ നിലയാണ്. മൾട്ടി സ്റ്റോറീഡ് ബിൽഡിങ്ങുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്.